കരുവന്നൂരിൽ CPM-ന് നഷ്ടമാകുന്ന വോട്ട് മുഴുവൻ കോൺഗ്രസിന് കിട്ടുന്നതാണോ പറയുന്നത്?
തീർച്ചയായിട്ടും. അതായത് മതേതര സ്വഭാവമുള്ള ഇടതുപക്ഷക്കാർ UDF-ന് വോട്ട് ചെയ്യും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും UDF-ന് വോട്ട് ചെയ്യും. കാരണം അവരുടെ ചെങ്കൊടിയെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക. അതിൽ മനംനൊന്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഈ കേരളത്തിൽ. അവർ UDF-ന് വോട്ട് ചെയ്യും.
BJP പറയുന്നത്, അതായത് ഈ വിജയം ഉറപ്പിച്ചതുകൊണ്ടാണ് പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും വരുന്നത്, ജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലമാണിതെന്ന് പറയുന്നത്.
അല്ല, പ്രധാനമന്ത്രി എന്തിനാണ് അടിക്കടി വന്നത്? വിജയസാധ്യത ഉണ്ടെങ്കിൽ എന്തിനാണ് അടിക്കടി ആഴ്ചയിലൊന്ന് വീതം വരുന്നത് എന്തിനാണ്? അതിൻ്റെ അർത്ഥം ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ഡീല് ഉൾപ്പെടെ ഉറപ്പിക്കാനുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വരവാണ് ഇത്. ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ നിന്നാൽ നിങ്ങളെ ശരിയാക്കുന്നുള്ളൊരു മെസ്സേജ് CPM-ന് നൽകാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. അതുകൊണ്ട് അദ്ദേഹം ഇനി എല്ലാ ദിവസവും വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. വേണമെങ്കിൽ തൃശ്ശൂർ തന്നെ താമസിച്ചോട്ടെ.